ഹലോ, അപ്പോൾ അതാ ഇന്നത്തെ ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ കറി വെക്കാനായിട്ട് ഞാനിവിടെ വെള്ളേരിയാണ് എടുത്ത് വെച്ചത്. വെള്ളേരി ചെറുതാക്കി നുറുക്കിയെടുക്കുന്നുണ്ട്. ഞാൻ അന്ന് മേടിച്ച മൺചട്ടിയിലാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. മൺചട്ടി ഇടയ്ക്കിടയ്ക്ക് മേടിക്കും, അത് ഇടയ്ക്കിടയ്ക്ക് പൊട്ടിപ്പോകലാണ് ഉണ്ടാകൽ. ഞാൻ തക്കാളി ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്. മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ഇട്ടെടുത്ത് പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഞാൻ വെള്ളരിയൊക്കെ കറി വെക്കൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ്, മുളകും പൊടി ഇടലില്ല കേട്ടോ. പച്ചമുളകും തേങ്ങ അരക്കലാണ്, അങ്ങനെയാണ് ഞാനിവിടെ ഉണ്ടാക്കൽ. തൈര് ഒഴിക്കും, തൈര് കറിയാണ് കൂടുതലും ഇവിടെ ഉണ്ടാക്കാറ്. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ട് ഇതിലേക്ക് അത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാനത് അടുപ്പത്ത് വെക്കുകയാണ്. പിന്നെ ഞാനതിവിടെ ലേശം ചിക്കനുണ്ട്, അത് കടായി ആക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിലൊരു തക്കാളി ഒന്ന് വലുതായിപ്പോയി, അപ്പോൾ അതിങ്ങനെ ഉടച്ചെടുക്കുകയാണ്. പിന്നെ ഇതിൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് വഴറ്റി നന്നാക്കി വഴറ്റിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ചിക്കനൊക്കെ ഇവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതതിലേക്ക് ഇട്ട് കൊടുത്ത്. ഈ ചിക്കൻ കടായിൻ്റെ വേറൊരു വീഡിയോ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ എരിവിന് കുരുമുളകും പൊടിയും നമ്മളെ വറ്റൽമുളകും കൂടി മിക്സാക്കിയിട്ട് രണ്ടും കൂടെ ഒരുമിച്ച് പൊടിച്ചിട്ടതാണ് കേട്ടോ. ഈ വറ്റൽമുളകും കുരുമുളകൊക്കെ അതിലിട്ട് മിക്സാക്കി എടുക്കുമ്പോൾ നല്ല സ്മെല്ലാണ്, ടേസ്റ്റുമാണ്. പിന്നെ ഇത് ഉള്ളിത്തണ്ട് നമ്മളെ വീട്ടിലുണ്ടായതാണ്, അത് ഉണ്ടായി ഇങ്ങനെ വരുന്നേ ഉള്ളൂ ഇനി. അപ്പം ഞാനത് ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് പറിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് ആ എണ്ണയിലൊക്കെ കിടന്ന് അവിടെ നന്നായിട്ട് കുക്കായി വരും. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കടായി ഉണ്ടാക്കി കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ കറിയിൽ വെള്ളരി കുക്കായി വന്നാണ്. അതിലേക്ക് ഞാനിതാ ഈ തേങ്ങ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങയിൽ ഞാൻ രണ്ട് പച്ചമുളക് കൂട്ടിയിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മളെ തൈരും കൂടി ഒഴിച്ചിട്ടാണ് കേട്ടോ അരച്ചെടുത്തത്. രണ്ടല്ലി വെളുത്തുള്ളിയും കറി തേങ്ങ ഒഴിച്ച് നന്നാക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മളെ ചിക്കൻ ഇവിടെ റെഡിയായി വന്ന് മല്ലിച്ചപ്പൊക്കെ ഇട്ട് ഞാനിതിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾ തേങ്ങ ഒഴിച്ചത് തിളച്ച് വന്ന് ഞാൻ വറ്റൽമുളകും കടുകൊക്കെ ഇട്ട് വറവിട്ടെടുത്തു കേട്ടോ. അത് നന്നാക്കി അതിലേക്ക് ഇളക്കി ചേർക്കുന്നുണ്ട്.
അപ്പം നമ്മളെ കറി ഇവിടെ റെഡിയായിട്ട് ചിക്കൻ കടായി റെഡിയായി. അടുക്കളയിലെ ചെറിയ ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ലഞ്ച് ബോക്സ്. ചിക്കൻ കടായി ഉണ്ട്, പപ്പടം, കറി, പിന്നെ ഇതാണ് നമ്മളെ കടുമാങ്ങ. എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് മറക്കരുത്.